സിന്ധു നദിയിൽ കനാലുകൾ നവീകരിക്കാനൊരുങ്ങി ഇന്ത്യ. വിവിധ ജലസേചന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. അനുമതി ലഭിച്ച ശേഷം പുതിയ കനാലുകൾ തുറക്കാനാണ് തീരുമാനം. കശ്മീർ താഴ്വരയിൽ പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതും ആലോചനയിലുണ്ട്. അർജുൻ പീതാംബരൻ തന്നെ തുടരുന്നുണ്ട്. അർജുൻ, ഇപ്പോഴത്തെ ഒരു പുതിയ തീരുമാനം കൂടി വന്നിരിക്കുകയാണ്. ഈ സിന്ധു നദിയിൽ കനാലുകൾ നവീകരിക്കാനാണ് ഇന്ത്യയുടെ ഒരുക്കം. എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
ജയലക്ഷ്മി, ഈ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനെ തുടർന്ന് ഇന്ത്യ മൂന്ന് നീക്കങ്ങളാണ്, മൂന്ന് പദ്ധതികളാണ് പാകിസ്ഥാനെതിരെ നടപ്പാക്കാൻ വേണ്ടി ഒരുങ്ങിയത്. അത് ഹ്രസ്വ, മധ്യ, അതുപോലെ ദീർഘകാല പദ്ധതികളായിരുന്നു. ഇതിൽ മധ്യകാല പദ്ധതികളുടെ ഭാഗമായപ്പോൾ നിലവിലുള്ള കനാലുകൾ നവീകരിക്കുന്നതും അതുപോലെ തന്നെ പുതിയ കനാലുകൾ അനുമതി വാങ്ങി നിർമ്മിക്കാനുള്ള നീക്കത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. ഈ കത്വയിലെ കനാലിൽ നിന്നും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് സർക്കാർ പോകുന്നത്. ഇത് 100 വർഷങ്ങൾക്ക് മുൻപ് പണിതിട്ട കനാലാണ്. പക്ഷെ പിന്നീട് ഈ കരാർ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് കനാലുകളെല്ലാം തന്നെ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. ഇതിൽ വലിയ തോതിൽ മണ്ണ് കെട്ടിക്കിടക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ആദ്യം നീക്കം ചെയ്ത് നവീകരിച്ച് ഇന്ത്യയിൽ തന്നെ, പ്രത്യേകിച്ചും ജമ്മു മേഖലയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയിലേക്കാണ് പോകുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ രൂപീകരിച്ചിരിക്കുന്ന മധ്യകാല പദ്ധതിയാണ് ഇപ്പോൾ ഈ കനാലുകൾ നവീകരിക്കുന്നത് കൊണ്ട്. ഇത് നവീകരിക്കുന്ന പദ്ധതികളും അതുപോലെ തന്നെ നീക്കങ്ങളും ചെയ്യുന്നത് ജമ്മു കശ്മീർ സർക്കാർ തന്നെയായിരിക്കും. അതിന് മേൽനോട്ടം വഹിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ ചെയ്യുക. ജമ്മു കശ്മീർ സർക്കാർ കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി വാങ്ങിയ ശേഷം കൂടുതൽ കനാലുകളും പണിയും. നിലവിൽ ഈ ജമ്മു മേഖലയിൽ സിന്ധു നദിയിൽ നിന്നും വെള്ളമെടുത്തു കഴിഞ്ഞാൽ വലിയ തോതിൽ അവിടെ കാർഷിക ഉപയോഗങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, വലിയ തോതിൽ അവിടെ ഈ വിളകൾ കൊയ്യുന്ന സമയം, അതുപോലെ തന്നെ ഈ ജലസേചന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെല്ലാം തന്നെ ഈ വേനൽ സമയത്താണ്. ആ വേനൽ സമയത്ത് തന്നെ മഴയെ ആശ്രയിക്കാതെ 90% വെള്ളവും ഈ കനാലുകൾ വഴി തന്നെ എടുക്കാൻ സാധിക്കും. അതിലൂടെ കൂടുതൽ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നിലവിൽ കനാലുകൾ നവീകരിക്കുന്നതിലൂടെ ഇന്ത്യക്ക് ലഭിക്കുന്ന ഒരു മേൽക്കൈ എന്ന് പറയുന്നത്. ഒപ്പം കശ്മീർ താഴ്വരയിൽ കൂടുതൽ അണക്കെട്ടുകൾ പണിയുന്ന കാര്യം കൂടി ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ദീർഘകാല പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഉണ്ടാകുക. അങ്ങനെ പാകിസ്ഥാൻ ഈ ഭീകരതയെ പിന്തുണയ്ക്കുന്ന കാലം വരെയും ഈ നടപടി, അതായത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോകും. ഒപ്പം അതേസമയം തന്നെ വെള്ളപ്പൊക്കം.
ശരി അർജുൻ, എന്തായാലും സിന്ധു നദിയിൽ കനാലുകൾ നവീകരിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ഇന്ത്യ. വിവിധ ജലസേചന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നീക്കം. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.